ഹായ്, നമസ്കാരം. ഇന്ന് ഞായറാഴ്ച വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അരി പൊടിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് മില്ല്. ഞങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് അധികം വെയിറ്റ് ചെയ്യേണ്ടൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ പൊടിച്ചു തന്നു കേട്ടോ. ഇനി കേരള സ്റ്റോറിക്കാണ് കേട്ടോ അടുത്ത് പോകാനുള്ളത്. അപ്പോൾ ആ റോഡിന്റെ സൈഡിലായിട്ട് കുറേ വെള്ളം കെട്ടിക്കിടക്കണ കണ്ടപ്പം വീഡിയോ എടുത്തതാണ്. ഭയങ്കര കൊതുകാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. രാത്രി ഞങ്ങളുടെ വീട്ടിലും കിടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കൊതുകാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ചെറിയൊരു റെയിൽവേ ക്രോസിങ്ങിൽ പെട്ടു കേട്ടോ. ഗുഡ്സ് ട്രെയിനായിരുന്നു. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കടയിലേക്ക് പോകുമ്പോൾ റെയിൽവേ ക്രോസിങ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ പോകാൻ. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് പെടാറുണ്ട്. ഈ കാണുന്ന ഒരു ഗുരുദ്വാരയാണ് കേട്ടോ, ശീശാവാല ഗുരുദ്വാര എന്നാണ് ഇതിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ കേരള സ്റ്റോർ എത്താനായി കേട്ടോ. ഈ സൈഡിലെല്ലാം നിറയെ വീടുകളുണ്ട്. ഒരു തെരുവാണ് കേട്ടോ ഇത്. വഴിയെല്ലാം ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് സ്കൂട്ടി മാത്രമേ പോവുള്ളേ. അങ്ങനെ ഞങ്ങൾ കേരള സ്റ്റോർ എത്തി കേട്ടോ. നാട്ടിൽ കിട്ടുന്ന ഏകദേശം സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. നേന്ത്രപ്പഴം, ഉണക്കമീൻ അങ്ങനത്തെയൊക്കെ കിട്ടാറുണ്ട്. കേരള പൊറോട്ടയും ഇവിടെ കിട്ടാറുണ്ട്. തേങ്ങയ്ക്കൊക്കെ 60 രൂപയാണ് കേട്ടോ വില. നേന്ത്രപ്പഴത്തിന് 110. ഇതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന പൊറോട്ട. 5 എണ്ണമാണ് കേട്ടോ ഒരു പാക്കറ്റിലുള്ളത്. 85 രൂപയാണേ. പിന്നെ ഞങ്ങൾ ഒരു പാക്കറ്റ് ഉണക്കമീനും കൂടെ വാങ്ങിയിട്ടോ, 35 രൂപയാണ് വില. അങ്ങനെ ഞങ്ങൾ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പം തിരിച്ച് പിന്നെയും റെയിൽവേ ക്രോസിങ്ങിൽ പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയ്ക്കും കൂടെ പോയി കുറച്ച് ഗ്രോസറി സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ പൊറോട്ട ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കൊള്ളായിരുന്നു, നല്ല പൊറോട്ടയായിരുന്നേ. കിച്ചനും വാച്ചിക്കും പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയും ഉണ്ടാക്കി കഴിച്ചു.